രമണി, നാളെയാണ് നിന്റെ റിലീസിങ്. നാളെ നിനക്ക് ഈ കൂട്ടിൽ നിന്നും പറക്കാം. നിനക്ക് സന്തോഷമായില്ലേ? ജയിൽ വാർഡൻ വത്സല മാഡം അവളുടെ തോളത്ത് തട്ടി. സന്തോഷമാണ് മാഡം, ഒരു തണുത്ത ചിരി മുഖത്ത് വരുത്തിക്കൊണ്ടവൾ പറഞ്ഞു. ഇന്ന് കൂടി കഴിഞ്ഞാൽ നീയും എന്നെ വിട്ടു പോകുമല്ലോ മോളെ. നീ രക്ഷപ്പെടണം, നന്മയുള്ളവളാ നീ. ഈ ശാന്തേച്ചിയൊക്കെ ഇനി എത്ര കാലം? തൻ്റെ കയ്യിൽ പിടിച്ചു സംസാരിക്കുന്ന ശാന്തേച്ചിയുടെ മുഖത്തേക്ക് അവൾ അലിവോടെ നോക്കി. പാവം, സ്വന്തം ഭർത്താവിൻ്റെ കൊടിയ പീഡനം സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ പറ്റിയ അബദ്ധം. അറിഞ്ഞും അറിയാതെയും കൊലയാളികൾ ആയവർ, ജയിലിൽ അടയ്ക്കപ്പെട്ടവർ, അങ്ങനെയുള്ളവരാണ് തൻ്റെ സഹതടവുകാർ മുഴുവനും. ജയിലിൽ ആണെങ്കിലും ഇവിടെ തനിക്ക് ആരെല്ലാമോ ഉണ്ടായിരുന്നു. ഇവിടെ നിന്നും പുറത്തിറങ്ങിയാൽ ആരുണ്ടാവും? താൻ എങ്ങോട്ട് പോവും? ഒരിക്കൽ പോലും പരോളിൽ പോയിട്ടില്ല. തന്നെ കാണാൻ ആരും വന്നിട്ടുമില്ല. നീണ്ട 10 വർഷങ്ങൾ. ഓ, എങ്ങനെ കഴിച്ചുകൂട്ടി? സ്വന്തം മക്കളെ പോലും ഒരു നോക്ക് കാണാതെ. സത്യത്തിൽ ഈ ശിക്ഷ ഞാൻ അർഹിച്ചത് തന്നെ. എത്ര സുന്ദരമായിരുന്നു സുകുവേട്ടനും മക്കൾക്കും ഒപ്പമുള്ള ജീവിതം. എല്ലുമുറിയെ പണിയെടുത്ത് കുടുംബം പോറ്റിയിരുന്ന എൻ്റെ സുകുവേട്ടനെ ഞാൻ ചതിച്ചതല്ലേ? അവളുടെ ഉള്ളം പിടഞ്ഞു. അമ്മുവിനും ചിന്നുവിനും 10ഉം 8ഉം പ്രായമുള്ളപ്പോൾ കണ്ടതാ. അവരെ കാണാതെ ഉള്ളം പിടഞ്ഞു ജീവിച്ചു ഇത്രയും വർഷം. മഹാപാതകിയായ എന്നെ അവരിനി സ്വീകരിക്കുമോ? ഈ അമ്മയെ അവർ കാറിത്തുപ്പുമോ? അവരിപ്പോൾ വലിയ കുട്ടികളായല്ലോ. എൻ്റെ സുകുവേട്ടൻ എന്നെ ഇനി സ്വീകരിക്കില്ല, അത് എനിക്കുറപ്പാ. അവൾ തേങ്ങിക്കരഞ്ഞു. സുകുവേട്ടൻ ഒറ്റയ്ക്ക് പണിയെടുത്താൽ ഒന്നും ആവില്ല. നമുക്ക് 2 പെൺകുട്ടികളല്ലേ. വേണ്ടടി രമണിയെ, നീ കഷ്ടപ്പെടണ്ടടി. ഞാനില്ലേടി നിനക്കും മക്കൾക്കും. സുകുവേട്ടാ, നമുക്കൊരു വീട് വെക്കണ്ടേ? ഞാനും എന്നെ കൊണ്ടാകുന്ന പോലെ ജോലി ചെയ്യാം. എന്ത് വേണമെന്ന് വെച്ചാൽ ചെയ്യ, എന്നോട് മിണ്ടണ്ട. അയ്യോടാ, അപ്പോളേക്കും പിണങ്ങിയോ? ഇങ്ങോട്ട് തിരിഞ്ഞു കിടന്നേ. ഈ നെഞ്ചിൽ തലവെച്ച് കിടന്നില്ലേ എനിക്ക് ഉറങ്ങാൻ പറ്റില്ലെന്ന് അറിയില്ലേ സുകുവേട്ടാ? അവൾ കൊഞ്ചിക്കൊണ്ട് അയാളോട് ചേർന്ന് കിടന്നു. സുഗു തിരിഞ്ഞു കിടന്ന് അവളെ നെഞ്ചോട് ചേർത്ത് ഇറുകെ പുണർന്നു. ടൗണിൽ ഉള്ള തുണിക്കടയിലാണ് അവൾ ജോലിക്ക് പോയി തുടങ്ങിയത്. 4 ചുവരുകൾക്കുള്ളിൽ സുകുവിൻ്റെയും മക്കളുടെയും മാത്രം ലോകത്ത് ഒതുങ്ങി ജീവിച്ച അവൾക്ക് ടൗണിലെ കാഴ്ചകൾ പലതും പുതിയ അനുഭവം ആയിരുന്നു. ആദ്യമൊക്കെ തുണി എടുക്കുന്നതും മടക്കുന്നതുമൊക്കെ ബുദ്ധിമുട്ട് ആയിരുന്നെങ്കിലും അവൾ പെട്ടെന്ന് അതെല്ലാം പഠിച്ചു. പുതിയ കൂട്ടുകെട്ടുകൾ, മാസാദ്യം കിട്ടുന്ന ശമ്പളമെല്ലാം അവളിൽ ചെറിയ അഹങ്കാരം വളർത്തി തുടങ്ങി. തന്നോടൊപ്പം ജോലി ചെയ്യുന്ന മഹേഷുമായി അവൾ കൂടുതൽ അടുത്തു. അവൻ തീർത്ത മോഹവലയത്തിനുള്ളിൽ അവൾ പെട്ടു. തൻ്റെ നെഞ്ചോട് ചേർന്നുറങ്ങുന്ന പെണ്ണിലെ മാറ്റങ്ങൾ സുകുവിനെയും ദുഃഖത്തിലാഴ്ത്തി. മക്കളെപ്പോലും ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് സുകുവിൻ്റെ നിയന്ത്രണം തെറ്റിയത്. അവളെ അയാൾ ആദ്യമായി മർദ്ദിച്ചത്. ആ വാശിയിൽ അവൾ അയാളെയും മക്കളെയും ഉപേക്ഷിച്ചു. മഹേഷിനൊപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന അവളെ അവൻ 2 കൈയും നീട്ടി സ്വീകരിച്ചു. താൻ വീശിയ വലയിൽ കുരുങ്ങിയ അവളെ അവൻ നെഞ്ചോട് ചേർത്തു.
തന്നെ മറ്റൊരാൾക്കായി കാഴ്ചവെക്കാൻ പോകുന്നു എന്ന സത്യം അവളെ ഞെട്ടിച്ചു. മഹേഷിൽ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള ശ്രമം പരാജയപ്പെട്ടു. കാമഭ്രാന്തുമായി തന്നോടടുത്ത അവനെ സർവശക്തിയുമെടുത്ത് തള്ളി. തലയ്ക്ക് മാരകമായി പരിക്കേറ്റ അവൻ നിലത്ത് വീണ് പിടഞ്ഞു മരിക്കുന്നത് നോക്കി നിന്നു. തന്നെയൊന്ന് കാണാൻ പോലും സുകുവേട്ടൻ വന്നിട്ടില്ല. ഇത്രയും കാലം ഈ ജയിലറയ്ക്കുള്ളിൽ ചെയ്തു പോയ തെറ്റിനെക്കുറിച്ച് ചിന്തിച്ച് മനസ്സുരുകി ജീവിച്ചു. ശാന്തേച്ചിയെ പോലെയുള്ള നന്മയുള്ളവർക്കൊപ്പം കഴിഞ്ഞു. ഇനി എന്ത്? അവിടെ നിന്നും പുറത്തിറങ്ങുമ്പോഴും അവൾക്ക് നേരിയ പ്രതീക്ഷയുണ്ടായിരുന്നു സുഗു വരുമെന്ന്, തന്റെ മക്കൾ വരുമെന്ന്. ആരെയും കണ്ടില്ല. എന്തൊക്കെ വന്നാലും ഇനിയും താൻ അവരുടെ മുന്നിൽ പോകില്ല. അതിനുള്ള യോഗ്യത തനിക്ക് ഇല്ല. മരിക്കണം, അതാണ് നല്ലത്. ആരോരുമില്ലാത്തവൾ എന്തിന് ജീവിക്കണം? വല്ല ട്രെയിൻ പാളത്തിലോ ആറ്റിലോ തീരാനുള്ളതാണ് തന്റെ ജീവൻ. അവൾ ലക്ഷ്യത്തിലേക്ക് നടന്നു നീങ്ങി. അമ്മേ എന്ന പിൻവിളി അവളെ പിടിച്ചു നിർത്തി. തിരിഞ്ഞു നോക്കിയപ്പോൾ തന്നെയും നോക്കി പുഞ്ചിരിച്ചു നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, തന്റെ പൊന്നു മക്കൾ. വിശ്വസിക്കാനാവാതെ അവൾ സ്തംഭിച്ചു നിന്നു. അമ്മേ വാമ്മേ, പോവാം, അച്ഛൻ വന്നിട്ടുണ്ട്. മക്കൾ ചൂണ്ടിയിടത്തേക്ക് നോക്കുമ്പോഴാണ് അവൾ സുകുവിനെ കണ്ടത്. മക്കൾ അമ്മയോട് പൊറുക്കണം. ചെയ്യാൻ പാടില്ലാത്ത തെറ്റുകളാണ് അമ്മ ചെയ്തത്. അവൾ ഏങ്ങിക്കരഞ്ഞു. അമ്മേ, അമ്മ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അനുഭവിച്ചത് അമ്മ മാത്രമല്ല, ഞങ്ങൾ കൂടെയാണ്. എല്ലാം കഴിഞ്ഞു. പശ്ചാത്താപത്തേക്കാൾ വലിയ പ്രായശ്ചിത്തം ഇല്ലല്ലോ അമ്മേ. മക്കളുടെ വാക്കുകൾ അവൾക്ക് സ്വാന്തനം നൽകി. സുകുവിനും മക്കൾക്കുമൊപ്പം അവരുടെ തണലിൽ ജീവിതത്തിന്റെ പുതിയ അധ്യായം അവിടെ തുറക്കുകയായി. ശരിയാണ്, പശ്ചാത്താപത്തേക്കാൾ വലിയ പ്രായശ്ചിത്തമില്ല. ജീവിതത്തിൽ തെറ്റ് പറ്റാത്തവരായി ആരുമില്ല. പരസ്പരം തെറ്റുകൾ തിരുത്തിയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ആവണം ദാമ്പത്യം.